പാലാ പോണാട്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചൂട്ടുപടയണി ഗ്രാമത്തെ വിശ്വാസപ്രഭയിൽ ആറാടിച്ചു. ശ്രീകോവിലിൽ നിന്ന് ഭദ്രദീപം തെളിച്ച് കറ്റയിലേക്ക് അഗ്നി പകർന്നു കൊടുക്കുന്നതോടെയാണ് ചൂട്ടുപടയണിക്ക് ആരംഭം കുറിക്കുന്നത്. മെടഞ്ഞ ചൂട്ടുകറ്റകളാണ് ചൂട്ടുപിടിക്കാനായി ഉപയോഗിക്കുന്നത്. കത്തിച്ച ചൂട്ടുകറ്റകളുമായി പടയണിയെടുക്കുന്നവർ ക്ഷേത്രത്തിന് 3 പ്രാവശ്യം പള്ളിനായാട്ട് വിളിച്ച് പ്രദക്ഷിണം വയ്ക്കുന്നു. തുടർന്ന് ക്ഷേത്രം മൈതാനിയിലേക്ക് ഇറങ്ങുന്നു. മെടഞ്ഞ ചൂട്ടുകൾ കത്തിച്ച് പടയണിയിൽ പങ്കെടുക്കുന്നവരുടെ ശരീരം ചൂടാക്കുന്നു. നന്നായി ചൂടായ ശരീരം വിയർത്തു കഴിഞ്ഞാൽ കനലുകൾ വീണാൽ ശരീരം പൊള്ളുകയില്ല. ഈ സമയം നായാട്ടുവിളി നടക്കും. തുടർന്ന് ആ തിത്തൈ താളത്തിൽ കത്തിച്ച ചൂട്ടുകൾ ഉയരത്തിൽ ചാടി തമ്മിൽ പരസ്പരം അടിക്കുന്നു.
ആതിത്തൈ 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 ആതിത്തൈ.
കത്തിച്ച് ബാക്കിയാകുന്ന ചൂട്ടുകൾ ഒരുമിച്ച് കൂട്ടിയിടുന്നു. അതിൽ നിന്നുണ്ടാകുന്ന ഭസ്മം ആദ്യം പടയണിയെടുത്തവർ നെഞ്ചിൽ ചാർത്തുന്നു. തുടർന്ന് ഭക്തജനങ്ങളെല്ലാം തന്നെ നെറ്റിയിൽ ഭസ്മം ചാർത്തും. ഇതോടെ പ്രസിദ്ധമായ ചൂട്ടുപടയണിക്ക് സമാപനമാകും. കേരളത്തിൽ അപൂർവം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ആചാരമാണ് ഇത്. വളരെ പ്രശസ്തവും പ്രസിദ്ധവുമാണ് ഈ അനുഷ്ഠാനം. ചൂട്ടുപടയണി നടത്തുന്നത് മീനഭരണി നാളിലാണ്. News bureau, Pala.